ഇപ്പോൾ കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ് ആണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നേരത്തെ ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ പോർച്ചുഗീസ് സൂപ്പർ താരം, സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നും പ്രകടനമൊക്കെ നടത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഗ്ലിംപ്സ് കണ്ട് നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇങ്ങനെ അടപടമായതും പുള്ളി ജീവനം കൊണ്ട് രക്ഷപ്പെട്ടതും. പുള്ളി പോയത് നമ്മുടെ ക്വാമി പെപ്രയുടെ അടുത്തേക്കാണ്. കംബോഡിയൻ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ക്വാമി പെപ്രയും അതേപോലെ തന്നെ ചെന്നൈയിൻ എഫ് സിയുടെ താരമായിരുന്ന നമ്മുടെ കോണർ ഷീൽഡ്സും ഒക്കെ കളിക്കുന്ന പ്രയാഖാൻ റീച്ച് സേ റെയിങ് എഫ് സിയിലേക്കാണ് താരം പോയിട്ടുള്ളത്. താരത്തിന്റെ സൈനിങ് പൂർത്തീകരിച്ചതായിട്ട് ക്ലബ്ബ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചതായിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. പക്ഷേ നമ്മളെയൊക്കെ നിരാശയിലാക്കാൻ പോകുന്നത് കഴിഞ്ഞ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ നമുക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സൂപ്പർ കപ്പിലെ കുറച്ച് ഗോളുകളൊക്കെ ഉള്ളൂവെങ്കിലും സൂപ്പർ കപ്പിലെ ടോപ്പ് സ്കോററായ നമ്മുടെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കർ കോന്തോ ഒബിയേറ്റ ആള് നമ്മളെ വിട്ട് പോകാൻ പോവുകയാണോ എന്നൊരു സംശയമാണുള്ളത്. കാരണം ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്, ആൾ ഇന്തോനേഷ്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ സിമിൻ പഡാങ് എഫ് സി സൈൻ ചെയ്യാൻ പോകുന്നു എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ. നേരത്തെ ക്ലബ്ബ് വിട്ടുപോയ പോർച്ചുഗീസ് സൂപ്പർ താരം ടിയാഗോ ആൽവസിന് പുതിയ ക്ലബ്ബായ നമ്മുടെ ക്വാമി പെപ്രക്കൊപ്പം കംബോഡിയൻ പ്രീമിയർ ലീഗിലായിരിക്കും പുള്ളി വന്നു കിട്ടുന്നുണ്ടാവും.